വാർത്താ സമ്മേളനത്തിൽ നിന്ന് വനിതാ മാധ്യമ പ്രവർത്തകരെ ഒഴിവാക്കിയ സംഭവത്തിൽ വിശദീകരണവുമായി അഫ്ഗാൻ വിദേശകാര്യമന്ത്രി. സംഭവിച്ചത് സാങ്കേതിക പിഴവ് മാത്രമെന്ന് വിശദീകരണം. വനിതാ മാധ്യമ പ്രവർത്തകരെ ഒഴിവാക്കിയതിൽ ദുരുദ്ദേശം ഇല്ലായിരുന്നു എന്നാണ് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി വ്യക്തമാക്കുന്നത്. ചുരുക്കം മാധ്യമപ്രവർത്തകരെ മാത്രമാണ് വാർത്താ സമ്മേളനത്തിൽ വിളിച്ചിരുന്നത്, ക്ഷണിച്ചിരുന്നത് എന്നും കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇന്ന് ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഭാരതം അഫ്ഗാൻ ബന്ധം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നു എന്നുകൂടി മുത്താക്കി അറിയിച്ചു.
تېره ورځ چې دلته کوم خبري کانفرنس و، د موږ تخنیکي ټیمونو محدودو خبریالانو سره رابطه کړې وه او هغوی یې راغوښتي وو. نو هماغه کسانو چې کله شرکت وکړو، د نورو دپاره یې تصمیم نه و نیولی. د باندې داسې ښکاره سوه لکه ځینې خبرنګاران چې منع سوي وي. په حقیقت کې یو مشخص لیست لېږل سوی و، د هغه له مخې څو کسان راغلي وو، نوره په دې کې کومه خاص خبره او ستونزه نه وه.
With regards to the press conference, uh, it was uh, on short notice.